എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഒരു ഗ്രാമത്തിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അവിടെ ചെന്നപ്പം, കോട്ടൂർ ചെന്നപ്പം നമ്മുടെ സുനിലും എൻ്റെ അച്ഛനും അവരൊക്കെ പറയാണ്, ഞങ്ങൾ വിഴിഞ്ഞത്തേക്ക് മീൻ മേടിക്കാൻ പോകണുണ്ട്, നീ വരണുണ്ടാന്ന് കേട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനധികം പ്രിപ്പയർഡൊന്നും അല്ലാതെ എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഇതിനകത്ത് കൂടുതലും നമ്മൾ ഡബ്ബിങ് ചെയ്തിട്ടായിരിക്കും അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നത്. vizhinjam ഹാർബർ, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയൊരു ഹാർബറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹാർബർ നീണ്ടകരയാണ്. അപ്പോൾ vizhinjam ഹാർബറാണ്, ഹാർബറിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. പിന്നെ അതുപോലെ തന്നെ vizhinjam ഹാർബറിന് തൊട്ടടുത്താണ് നമ്മുടെ vizhinjam sea port, international sea port, അതായത് ഇന്ത്യയുടെ മദർ പോർട്ട് എന്നറിയപ്പെടുന്ന vizhinjam പോർട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹാർബറിന് തൊട്ടടുത്താണ് കേട്ടോ കിടക്കുന്നത്. അപ്പം അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, അത് നമുക്ക് അതിനുള്ളിൽ കയറി അവിടുത്തെ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഹാർബറിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് നമുക്ക് തൊട്ടടുത്ത് vizhinjam പോർട്ടിൻ്റെ കാഴ്ചകളും കൂടെ കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ പകർത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ, അതുപോലെ തന്നെ vizhinjam ഫിഷ് മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞ് എപ്പിസോഡാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം vizhinjam ഹാർബറും അതുപോലെ തന്നെ vizhinjam പോർട്ടൊക്കെ അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ. അപ്പം മറ്റുള്ള ജില്ലയിലുള്ളവരൊക്കെ തിരുവനന്തപുരത്തേക്ക് വരാനായിട്ടുള്ള സാധ്യത കുറവാണ് നമ്മളെ വീഡിയോസ് കാണുന്നവർ. അപ്പോൾ എന്നിലൂടെ ഞാൻ പകർത്തിയ കുഞ്ഞ് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം vizhinjam ഹാർബറും പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ വിഴിഞ്ഞത്തേക്ക് പോകുന്നതും പിന്നെ തിരിച്ചു വരുന്നതും മീനൊക്കെ കൊണ്ട് കറി വയ്ക്കുന്നതും, അപ്പോൾ അതൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞ് എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോയി, അതായത് കാട്ടാക്കട വഴി വിഴിഞ്ഞത്തേക്ക് പോയിട്ട് vizhinjam ഹാർബറിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നേരെ ആദ്യം പോയിട്ട് ആ ഒരു കാഴ്ച കണ്ടിട്ട് വരൂ സുഹൃത്തുക്കളെ.
കോട്ടൂരിൽ നിന്നും ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമുക്ക് വിഴിഞ്ഞത്തേക്ക് എത്തിപ്പെടാനായിട്ട്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലെ ഏറ്റവും വലിയൊരു ടൗൺ എന്ന് പറയുന്നത് കാട്ടാക്കടയാണ്. അപ്പോൾ ഈ കാണുന്ന ടൗണാണ് കേട്ടോ കാട്ടാക്കട എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തിയേറ്ററൊക്കെ ഉള്ളൊരു ടൗണാണ് കാട്ടാക്കട എന്ന് പറയുന്നത്. അപ്പം കാട്ടാക്കട നഗരസഭയൊന്നുമല്ല, നമ്മുടെ സാധാരണ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്. ഇതിനകത്താണ് കാട്ടാക്കട ഷോപ്പിംഗ് കോംപ്ലക്സും Kattakada bus terminal, K S R T C bus സ്റ്റാൻഡൊക്കെ ഇതിനകത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ നമുക്ക് ബാലരാമപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്താൻ പറ്റും. ബാലരാമപുരം കഴിഞ്ഞ് വിഴിഞ്ഞം. അപ്പം ടോട്ടലി ഏകദേശം കോട്ടൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ തന്നെയാണ് നമുക്ക് വിഴിഞ്ഞത്തേക്ക് എത്തേണ്ട ദൂരം എന്ന് പറയുന്നത്. കാട്ടാക്കടയിൽ നിന്ന് പിന്നെ വിഴിഞ്ഞം, കാട്ടാക്കടയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകുമ്പോൾ ബാലരാമപുരം എന്ന് പറയുന്നൊരു ടൗണുണ്ട്. അതാണ് പിന്നത്തെ ഏറ്റവും വലിയ ടൗണ്. പിന്നെ vizhinjam എന്ന് പറയുന്ന അവിടെ വലിയ ടൗണായിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ vizhinjam എന്ന് പറയുന്നത്. അപ്പം വിഴിഞ്ഞത്തിൻ്റെ തൊട്ട് പിറകെ മുക്കോല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഉണ്ടല്ലോ, പുതിയ ഹൈവേ, അത് പോകുന്നത്. അതിൽ ഒരെണ്ണം നമ്മുടെ കന്യാകുമാരിയിലേക്കും പോകും, ഒരെണ്ണം നമ്മുടെ vizhinjam പോർട്ടിലേക്കും പോകും. അപ്പോൾ അതാണ് അവിടുത്തെ സംവിധാനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് സ്റ്റേറ്റ് ഹൈവേയിലൂടെ തന്നെയാണ്.
കുറച്ച് സമയത്തെ വണ്ടിയിലെ യാത്രകൾക്ക് ശേഷം നമ്മളങ്ങനെ vizhinjam ഹാർബറിലേക്ക് പോവുകയാണ്. അപ്പോൾ സുനിലുണ്ട് അല്ലേ? നമ്മള് അന്ന് വനത്തിൽ മീൻ പിടിക്കാൻ പോയ സമയത്ത് സുനിലുണ്ടായിരുന്നു. ഇന്ന് മീൻ മേടിക്കാൻ പോണ സമയത്ത് നമ്മുടെ സുനിലുണ്ട്. സുനിൽ എങ്ങനെയുണ്ട്?
കൊള്ളാം.
നീ ഇതിന് ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടോ?
ഓ, വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നമ്മള് ഏ കൊള്ളാം, അടിപൊളി തന്നെ.
ഞാൻ
നമ്മൾ ഇടയ്ക്കും മുറയ്ക്കും ഒരാവശ്യമുള്ള ഓട്ടങ്ങളൊക്കെ വരുമ്പോഴ് വരും.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടില്ല.
അങ്ങനെ ഇന്ന് നമ്മളൊരു കറക്കമാണ്.
ഹാർബറിനകത്തേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ നമ്മൾ ഹാർബറിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പോകുന്ന സ്ഥലത്തിന് തൊട്ട് അടിയിലാണ് ഹാർബർ കിടക്കുന്നത്. അങ്ങ് ടോപ്പിൽ കണ്ട അതാണ് vizhinjam പോർട്ട്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഹാർബർ. ഈ ചുറ്റി കാണുന്നുണ്ട് എല്ലാം വള്ളങ്ങളാണ്. ഇവിടെയാണ് ഹാർബർ ഉള്ളത്. അത് കഴിഞ്ഞ് ഹാർബറിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ പോർട്ടുള്ളത്. കണ്ട കണ്ട ഇവിടെയാണ് ക്രെയിൻ, കണ്ടെയ്നറുകൾ ഇറക്കുന്നതും കപ്പലുകളൊക്കെ വരുന്നത് അവിടെയാണ്. അതിൻ്റെ തൊട്ട് സൈഡിൽ ദാണ്ട ഹാർബറാണ്. ഇവിടെ നിന്ന് ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളൊക്കെ ഇവിടെ നിന്നാണ് പോകുന്നത്. ബോട്ടുകളും വള്ളങ്ങളും എല്ലാം ഈ ഒരു സൈഡിലൂടെയാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിൽ നിന്ന് കുഞ്ഞ് ആറുകളൊക്കെ ഇങ്ങനെ നമ്മുടെ കടലിലേക്ക് വന്ന് പതിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. കണ്ടെയ്നർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്നത് ഈ ഒരു ക്രെയിനുകളൊക്കെ. അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാനൊന്നും പറ്റത്തില്ല. വൻ ഒരു പാറക്കൂട്ടമൊക്കെ അവർ കൊണ്ടിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികമൊന്നും കാണാൻ പറ്റത്തില്ല. ഞങ്ങളങ്ങനെ ഈ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, ഇതിലേ കൂടെ നടന്ന് കേട്ടോ. നടന്നപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ദാണ്ട ഈ സൈഡുണ്ടല്ലോ, ഇപ്പോൾ ഈ പയ്യൻ നടന്ന സൈഡ്, അവിടെയെല്ലാം പണ്ട് കടൽ കയറി നികന്ന് കിടന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ പുതിയ ഈ പോർട്ട് വന്നപ്പോൾ കടലിങ്ങനെ കുഴിച്ച് ഉൾവലിഞ്ഞ് താത്തിയപ്പോൾ കടൽ ഉൾവലിഞ്ഞ് പോയതെന്നാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പുറത്തൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇപ്പുറത്ത് ഹാർബറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഹാർബറാണ്. ഇവിടെ സാധാ വള്ളങ്ങളുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഹാർബറാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് ഇവിടെയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ലേലം വിളിയൊക്കെ നടക്കുന്നത്. അപ്പോൾ താഴ്ന്ന ലേലം വിളിച്ചിട്ട് ഓരോ അമ്മമാരൊക്കെ മീനൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ വിദേശത്തേക്ക് കയറ്റി അയക്കേണ്ട മീനുകളൊക്കെ കണ്ടു കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ഗോഡൗണിലോട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട, ഇവിടെ ഉള്ളതെല്ലാം ചെറുവള്ളങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് വലിയ ബോട്ടുകൾക്കുള്ള ഹാർബർ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോഴും നിലവിൽ പ്രധാനമായിട്ടും ഇവിടെയാണ് കേട്ടോ ഇവരുടെ പ്രധാനമായിട്ട് ലേലം വിളിയും കച്ചവടവും എല്ലാം ഇവിടെയാണ്. ഇപ്പോൾ പിന്നെ മീനൊന്നും അധികം വരാറില്ല, വലിയ വലിയ വില കൂടിയ മീനുകളൊക്കെ ഉള്ളു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്തേക്ക് നടന്നു. ഇപ്പുറത്തേക്ക് നടന്നപ്പോഴാണ് നമ്മുടെ vizhinjam ബീച്ചിൻ്റെ സൈഡാണ് കേട്ടോ. ഇതിലേ പോയി കഴിഞ്ഞാൽ vizhinjam ബീച്ചിൻ്റെ സൈഡെത്തും. ദാ ഇവിടെ കണ്ട ഒരു വലിയ ബോട്ടാ കിടപ്പുണ്ട്. ദാ ഈ ഒരു ഭാഗത്താണ് വിഴിഞ്ഞത്തെ വലിയ ഹാർബർ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പോൾ അങ്ങനെ ബോട്ടുകളൊന്നും പോണത് കാണാനില്ല. എല്ലാവരും മറ്റേ ഈ വലകളൊക്കെ കെട്ടുകളൊക്കെ അഴിച്ചും അതുപോലെ തന്നെ കുരുക്ക് കെട്ടലും പിന്നെ അതുപോലെ പുതിയ പുതിയ വലകൾ കെട്ടലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. ഈ സൈഡിൽ മൊത്തം കിടക്കുന്നത് വലകളാണ് കേട്ടോ, മീൻ വലകളാണ് മൊത്തം കിടക്കുന്നത്.
കുറച്ച് സമയം ലേലം വിളിക്കുന്നകത്തൊക്കെ കയറിയിട്ട് അച്ഛനൊക്കെ ഏതോ ഒരു മീനൊക്കെ മേടിച്ച് കേട്ടാ. അപ്പം ഞാനും സുനിലും കൂടെ ഇപ്പുറത്ത് വലയൊക്കെ നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇതാണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ vizhinjam ജംഗ്ഷനിലോട്ട് പോയി. ഇതാണ് കേട്ടോ vizhinjam ജംഗ്ഷൻ. ഇവിടെയാണ് vizhinjam ബസ് സ്റ്റാൻഡ്. എന്നിട്ട് നമുക്കിനി ഇവിടുത്തെ പുഴയിലൊക്കെ കൊണ്ടുപോകാൻ കണക്കിന് ഒരു വല മേടിക്കണം. അങ്ങനെ സുനിലിൻ്റെ അച്ഛൻ ഇവിടുന്ന് വലയും മേടിച്ച് അങ്ങനെ അവർ വലയൊക്കെ നോക്കി എടുത്ത് കേട്ടോ. ഇവിടുന്ന് അടിപൊളി രണ്ട് വലയൊക്കെ അവർ സെറ്റ് ചെയ്തെടുത്തു.
ഹാർബറിൻ്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹാർബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് മുകളിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ vizhinjam ബീച്ചുള്ളത്. vizhinjam ബീച്ച് എന്ന് പറയാനില്ല, നമുക്ക് കടലിനകത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം ഈ പോർട്ടും ഹാർബറൊക്കെ ഉള്ളത് കാരണം തന്നെ ഭയങ്കര തിരമാലയാണ് കേട്ടോ വിഴിഞ്ഞത്തടിക്കുന്നത്. നമ്മൾ കോവളത്തേക്കൊക്കെ പോയി നിൽക്കുമ്പോഴെയല്ല, വിഴിഞ്ഞത്ത് ഭയങ്കര തിരയാണ് vizhinjam തീരത്ത്. അപ്പോൾ അതുകൊണ്ട് vizhinjam തീരം ഇങ്ങനെ കെട്ടി അടച്ചാണ് ഇട്ടിരിക്കുന്നത് ആൾക്കാർ ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഈ കാരണമെന്ന് പറയുമ്പോൾ അപ്പുറത്ത് പോർട്ടുണ്ട്. അപ്പം പോർട്ടിന് വേണ്ടി കുറേ ഇങ്ങനെ കരിങ്കല്ലൊക്കെ ഇറക്കിയിട്ട് അവിടെ തിരമാലകൾ ചെല്ലാതിരിക്കാൻ കണക്കിന് കല്ലുകളൊക്കെ ഇട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാർബറിലേക്കും തിരമാലകൾ ചെ പോകാത്ത തരത്തിലാണ് ഹാർബറിൽ പുലിമുട്ടുകളെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം vizhinjam ബീച്ചിലേക്കാണ് ഇത്തരം തിരമാലകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് vizhinjam ബീച്ചിനകത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. vizhinjam ലൈറ്റ് ഹൗസിലേക്ക് പോകാൻ പറ്റും, vizhinjam ബീച്ചിൽ നമുക്ക് ഇറങ്ങാനൊന്നുള്ള ഒരു പെർമിഷൻ ഇല്ല. അപ്പം നമുക്ക് സൈഡിൽ നിന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാന്നേ ഉള്ളൂ. അപ്പോൾ ആ നമ്മുടെ vizhinjam കുഞ്ഞ് ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരൂ സുഹൃത്തുക്കളെ.
അങ്ങനെ വിഴിഞ്ഞത്തുനിന്ന് വീട്ടിലെത്തിയപ്പം ഏകദേശം രാത്രി എട്ട് മണിയായി കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, വനത്തിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എത്താനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ അങ്ങനെ മീൻ കറി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അമ്മയാണ് കറി വയ്ക്കുന്നത്. ഇതാണ് കേട്ടോ മേടിച്ച മീൻ. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം ഞങ്ങളെ വീട്ടിൽ ഈ പൊടി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി വറുക്കത്തില്ല, മുളക് പൊടിയും പിന്നെ നമ്മുടെ ഉലുവയും പിന്നെ ഈ മല്ലിപ്പൊടി ഉണ്ടല്ലോ, ഇത് മൂന്നും വറുത്തരച്ചാണ് നമ്മൾ കറി വയ്ക്കുന്നത്. വറുത്തരച്ച് കറി വെച്ചാൽ മാത്രമേ മീനിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ പച്ചക്ക് ഇടുവാണെങ്കിൽ ഒരു കരുവാടിൻ്റെ ചെവയായിരിക്കും, ഉണക്ക മീനിൻ്റെ ഒരു ചെവയായിരിക്കും. അപ്പോൾ വറുത്തരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ മീൻ കറി അടിപൊളിയാണ്. അപ്പോൾ അമ്മയൊക്കെ വയ്ക്കുന്നത് അങ്ങനെയാണ്. എനിക്ക് വറുത്തരച്ച് മീൻ കറി വയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഏകദേശം മീനൊക്കെ എല്ലാം റെഡിയാക്കി അടുപ്പിനകത്തോട്ട് കയറ്റി. നമ്മളെ വീട്ടിൽ വിറകടുപ്പാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആയപ്പോൾ തന്നെ മീനൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇതാ മീനൊക്കെ വെന്ത് അടിപൊളിയായിട്ട് മീനും മീനിൻ്റെ തലയും ഒക്കെ കിടന്ന് അങ്ങനെ വേവുകയാണ്. കാണുമ്പോൾ തന്നെ കൊതിയാണ് തിന്നാൻ വേണ്ടി. ഇതാണ്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ല വറുത്തരച്ച് തന്നെ കറി വയ്ക്കണം കേട്ടോ, എങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ വിഴിഞ്ഞത്തേക്ക് പോയത്. ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ പണ്ട് ടൂർ പോകുന്ന സമയത്ത് വിഴിഞ്ഞമൊക്കെ ആയിരുന്നു പ്രധാന നമ്മുടെ കാഴ്ച സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും vizhinjam, കോവളം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മ്യൂസിയം, മൃഗശാല ഇതൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ വിഴിഞ്ഞമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറി കേട്ടോ. ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഹാർബർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ കോസ്റ്റൽ ഗാർഡിൻ്റെയും നേവിയുടെയൊക്കെ ഓഫീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ഡെവലപ്മെൻറ്റ് നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്രയും വലിയൊരു സംവിധാനം നമ്മുടെ വിഴിഞ്ഞത്തുണ്ട്. കാരണം ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ളൊരു മദർ പോർട്ട് അത് നമ്മുടെ സ്വന്തം വിഴിഞ്ഞത്തിനാണ് ഉള്ളത്. അപ്പം വൻകിട ചരക്ക് കപ്പലുകൾ ഏകദേശം പതിനയ്യായിരം പതിനെട്ടായിരം ഇത് അതെ പതിനെട്ടായിരം കണ്ടെയ്നറുകളൊക്കെ വരുന്നൊരു കണ്ടെയ്നറുകളൊക്കെ വന്ന് അടിയാൻ തരത്തിലുള്ളൊരു ട്രാൻസ്ഷിപ്മെൻറ്റാണ് കേട്ടോ നമ്മുടെ വിഴിഞ്ഞത്തുള്ളത്. ഒന്നും പറയാനില്ല. നമ്മൾ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർബറിൻ്റെ അവിടെ നിന്ന് തൊട്ട് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ vizhinjam പോർട്ടിൽ നിന്ന് മറ്റേ ഈ ക്രെയിൻ ഉണ്ടല്ലോ, സെമി ഓട്ടോമാറ്റിക് ക്രെയിൻ അങ്ങനെ എന്തോണ് ഇതിനെ പറയുന്നത്. അതായത് ആൾ അത് അവിടെ നിൽക്കത്തില്ല. അതായത് ഈ ക്രെയിനുകൾ, അതായത് കപ്പലിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്ത് വെക്കാനായിട്ട് അവിടെ ആളില്ല. ഇവരുടെ ഒരു ഓഫീസുണ്ട് ഈ ഷിപ്പിൻ്റെ, അതായത് പോർട്ടിൻ്റെ ഒരു ഓഫീസുണ്ട്. അതിനകത്താണ് ഇതിൻ്റെ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കത് കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവിടെ ഒറ്റ മനുഷ്യൻ കാണത്തില്ല. പിന്നെ അടിയിൽ ചെറിയ ട്രക്കുകളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെ കാണാം. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പകർത്താൻ വേണ്ടി ആ സൈഡിലോട്ട് പോയപ്പോൾ അവിടെയൊക്കെ സെക്യൂരിറ്റി ഇരിക്കണം. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇങ്ങനെ വീഡിയോസ് എടുക്കാനായിട്ടെന്നുള്ള ഒരു പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ അവിടുത്തെ കുഞ്ഞ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിഴിഞ്ഞത്തെ കാഴ്ചകൾ. നമ്മൾ ശരിക്കും മീൻ മേടിക്കാനായിട്ടാണ് പോയത്. അപ്പം അവിടുത്തെ കുഞ്ഞു കാഴ്ചകളും കൂടെ പകർത്തി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് എല്ലായ്പ്പോഴും നമുക്ക് പറ്റണമെന്നില്ല. അപ്പോൾ നമ്മുടെ lifestyle യുമായിട്ട് ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു കണ്ടൻറ്റുകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പോൾ അതും കൂടെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് എപ്പിസോഡ് നമ്മളങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതിലും നല്ല എപ്പിസോഡുകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത എപ്പിസോഡ് എന്തായാലും ഏതെങ്കിലും ഗ്രാമങ്ങളൊക്കെ ആയിരിക്കും. ഈ ഉൾക്കാട്ടിനകത്തുള്ള കാഴ്ചകൾ എടുക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അങ്ങനത്തെ ഏരിയകളൊന്നുമില്ല. അതുപോലെ സ്ഥലങ്ങളും കുറവാണ് ഇവിടെ. എല്ലാം മിക്കതും ഞാൻ വീഡിയോ ചെയ്ത് തീർത്തു. അപ്പം അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടുത്തെ വീഡിയോസൊന്നും എടുക്കാത്തത്. ഇവിടെ എല്ലാം മിക്കതും ഞാൻ അരിച്ചു പെറുക്കി. അപ്പം ഇനി എങ്ങനെയെങ്കിലും തപ്പി ഇവിടെ ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും ഇല്ല ചെയ്യാൻ. അപ്പം ഇനി പുറത്തേക്ക് പോയാലേ വീഡിയോസ് എടുക്കാനായിട്ടൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ എടുക്കാനും പുറത്തേക്ക് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ സുഹൃത്തുക്കളെ.